നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഹൃദയം പൊട്ടുന്ന ഒരു വാർത്ത. ഇത്തരം ക്രൂരന്മാർ നമുക്കിടയിലുണ്ട്. അതും നല്ല പണമൊക്കെയുള്ള മിടുമിടുക്കൻ ക്രൂരന്മാർ. കൈപ്പള്ളി പ്ലാക്കൻ തോമസ് എന്ന വൃദ്ധൻ ഇന്നലെ ഒരു അനാഥാലയത്തിൽ മരിച്ചു. അദ്ദേഹത്തിന് പക്ഷെ സ്വന്തമായൊരു വീടുണ്ട്. അനാഥാലയത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്നു. മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ മകനും മരുമകളുമുണ്ട്. സ്വന്തം അച്ഛൻ്റെ മൃതദേഹവുമായി വീട്ടിലേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ മകന് ഹാലിളകി. വീട് പൂട്ടി മകനും മരുമകളും സ്ഥലം വിട്ടു. പനി ബാധിച്ച് ഇന്നലെ പുലർച്ചെയാണ് മണലൂർ സാൻജോസ് കെയർ ഹോമിൽ വെച്ച് തോമസ് മരിച്ചത്. സ്വന്തം വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇടവകപ്പള്ളിയിൽ അന്ത്യനിദ്ര നൽകാനാണ് രാവിലെ 9:30-യോടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. പനി ബാധിച്ച് ഇന്നലെ പുലർച്ചെ സാൻജോസ് കെയർ ഹോമിൽ വെച്ചായിരുന്നു തോമസിന്റെ മരണം. മരിക്കുന്നതിന് മുൻപ് തന്നെ തോമസ് ചില ആഗ്രഹങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. സ്വന്തം ഇടവകപ്പള്ളിയിൽ അടക്കണം. സ്വന്തം വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഇടവകപ്പള്ളിയിൽ അന്ത്യനിദ്ര നൽകാനാണ് രാവിലെ 9:30-യോടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. തോമസിന്റെ ഭാര്യ റോസ്ലി മറ്റൊരു അനാഥാലയത്തിലാണ്, കാരമുക്ക് കൃപാസദനത്തിൽ. കൃപാസദനത്തിൽ നിന്ന് റോസ്ലിയെയും ചിലർ പോയി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അച്ഛൻ്റെ മൃതദേഹം മുറ്റത്തെത്തിയതറിഞ്ഞ് മകൻ ജെയ്സനും മരുമകൾ റിൻസിയും വീട് പൂട്ടി പോവുകയായിരുന്നു. തോമസിന്റെ മൃതദേഹം വീട്ടിൽ വെക്കണമെന്ന് മകനോട് അടുപ്പമുള്ള ചില ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ബന്ധുക്കളും നാട്ടുകാരുമൊന്നും ആവശ്യപ്പെട്ടിട്ടും മകൻ വഴങ്ങിയില്ല. പിന്നീട് പഞ്ചായത്ത് അധികൃതരും അന്തിക്കാട് പോലീസും പലതവണ മകനുമായി ബന്ധപ്പെട്ടു. എന്നാൽ ആ ക്രൂരൻ ഫോൺ എടുത്തില്ല. പുറത്താക്കിയ വീട്ടിലേക്ക് ഇനി തങ്ങൾക്ക് കയറേണ്ട എന്ന് തോമസിന്റെ ഭാര്യ റോസ്ലി ഇതിനിടയിൽ കരഞ്ഞു പറയുന്നു. ഒടുവിൽ മൃതദേഹം മഞ്ചിയിൽ മുറ്റത്ത് കിടത്തുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. നാട്ടുകാർ അവിടെ തടിച്ചുകൂടി. അവിടെ തടിച്ചുകൂടിയവർ മനസ്സിൽ ഉള്ളുരുകി ശപിച്ചു, നീ ഗുണം പിടിക്കില്ലടാ. വൈകിട്ട് എറവ് സെന്റ് തെരേസാസ് പള്ളിയിൽ അടക്കം ചെയ്യും വരെ വീട് അടഞ്ഞു തന്നെ കിടന്നു. തോമസിന് മറ്റൊരു മകൾ കൂടിയുണ്ട്. പേര് ജോയ്സി. മരുമകന്റെ പേര് വിൻസെന്റ്. മകന്റെയും മരുമകളുടെയും ഉപദ്രവം സഹിക്കവയ്യാതെ അന്തിക്കാട് പോലീസിന് പരാതി നൽകുകയായിരുന്നു 8 മാസങ്ങൾക്ക് മുൻപ് തോമസും ഭാര്യ റോസ്ലിയും. വീടിന് പുറത്ത് ചാറ്റൽ മഴയുണ്ട്. നല്ല കുളിര് കോച്ചുന്ന ദിവസം. എന്നിട്ടും തോമസ് സുഖമായി ഉറങ്ങിക്കാണും. വീടിന് മുറ്റത്താണെങ്കിലും മനസ്സമാധാനത്തോടെ ആ വയോധികൻ കിടന്നു. കരഞ്ഞുപറ്റിയ കണ്ണോടെ ഭാര്യ റോസ്ലി തൊട്ടരികിൽ. 8 മാസങ്ങൾക്ക് മുൻപ് 2 അനാഥാലയത്തിലേക്ക് നടന്നുപോയവരാണ് ആ ഭാര്യയും ഭർത്താവും. സ്വന്തം അച്ഛനും അമ്മയും അനാഥാലയങ്ങളിലേക്ക് പോയപ്പോൾ ആശ്വസിച്ച മകൻ. തോമസിന്റെ മരണം ഇരുവരെയും ഒരു ദിവസത്തേക്ക് കൂടി ഒന്നിപ്പിച്ചു. ആ വീട്ടുമുറ്റത്ത് സ്വന്തം ഭർത്താവിന്റെ കണ്ണിൽ നോക്കി ഏറെ തേങ്ങലോടെ റോസ്ലി ഇരുന്നു. തോമസിന്റെ അന്ത്യയാത്രയും അനാഥനായി. ഭാര്യ റോസ്ലി ഒപ്പമുണ്ട് എന്ന് മാത്രം.
ഇതുപോലൊരു മകൻ തനിക്ക് പിറന്നല്ലോ എന്ന അമ്മ മനസ്സ് ചിന്തിച്ചിട്ടുണ്ടാവാം. തോമസിന്റെ പ്രായം 79 വയസ്സ്. മകന്റെയും മരുമകളുടെയും ഒക്കെ വലിയ മർദ്ദനമാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. റോസ്ലിക്ക് 76 വയസ്സ്. കഴിഞ്ഞ ഡിസംബറിൽ മകനും മരുമകളും ചേർന്ന് തങ്ങളെ മർദ്ദിക്കുന്നതായി കാണിച്ച് തോമസും റോസ്ലിയും അന്തിക്കാട് പോലീസിൽ പരാതി നൽകി. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സാമൂഹിക നീതി വകുപ്പ് ഉദ്യോഗസ്ഥ മാലാരമണന്റെ നേതൃത്വത്തിൽ ഇവരെ മണലൂരിലും കാരമുക്കിലുമുള്ള അനാഥ മന്ദിരങ്ങളിലേക്ക് മാറ്റി. അരിമ്പൂരിലെ ഒരു തീപ്പെട്ടി കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു തോമസ്. തോമസിന്റെ വരുമാനം നിലച്ചതോടെ മകന് തോമസിനെ വേണ്ട. തോമസിന് വരുമാനമില്ലാതായതോടെയാണ് ദമ്പതികളോട് മരുമകൾ ശത്രുതാ നിലപാട് സ്വീകരിച്ചത്. റോസ്ലിയെ മരുമകൾ സ്ഥിരമായി ഉപദ്രവിക്കാറുണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞു. ബുധനാഴ്ച പുലർച്ചെ മരിച്ച തോമസിന്റെ മൃതദേഹം ബന്ധുക്കളും നാട്ടുകാരും ചേർന്നാണ് വീട്ടുമുറ്റത്തെത്തിച്ചത്. ഉത്ഭവം, താങ്ങ്, തണൽ. അച്ഛനെന്ന വ്യക്തിക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. പകുത്തു നൽകപ്പെടുന്ന ജീനുകൾ മാത്രമല്ല, പറക്കമുറ്റുന്നതുവരെ അച്ഛൻ തണൽ നിങ്ങൾക്കൊപ്പമുണ്ട്. അച്ഛൻ പകുത്തു നൽകുന്ന സ്നേഹത്തിനും അച്ഛന്റെ വിയർപ്പിന്റെ വിലയിൽ വളർന്ന ജീവിതങ്ങൾക്കും ഒടുവിൽ അച്ഛനെ വേണ്ട. പിതാവ് ഒരിക്കലും കൈവിടില്ല എന്നൊരു ഉറപ്പാണ്. ആ ഉറപ്പിലാണ് നിങ്ങൾ ജീവിതം തുടങ്ങുന്നത്. ഇന്ന് കർക്കടക വാവുബലി, കർക്കിടകത്തിലെ ഏറ്റവും പുണ്യ ദിവസം. പിതൃക്കൾക്ക് ബലിയർപ്പിക്കാനുള്ള ദിവസമാണിന്ന്. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേരുന്ന നല്ല ദിവസം. ഈ വർഷത്തെ കർക്കടക വാവുബലി ഇന്ന് ആളുകൾ ആചരിക്കുന്നു. സൂര്യന്റെ ചലനമനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തും ദക്ഷിണായനത്തിൽ പിതൃലോകത്തിലുമാണ്. ദക്ഷിണായനത്തിന്റെ ആരംഭമാണ് കർക്കടക വാവ്. മരിച്ചുപോയ പൂർവികർക്കായി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് പിതൃതർപ്പണ ദിവസം നമ്മൾ ചെയ്യുന്ന ശ്രാദ്ധം. പിൻഗാമികൾ പൂർവികർക്ക് നൽകുന്ന സമ്പൂർണ്ണ സമർപ്പണമാണ് പിതൃതർപ്പണം. ആദ്യം പ്രീതിപ്പെടുത്തേണ്ടത് പൂർവികരെയാണ് എന്ന് ശാസ്ത്രം പറയുന്നു. പിതൃകർമ്മം ശരിയായി അനുഷ്ഠിക്കാത്തവർ നടത്തുന്ന ഒരു ദേവപൂജയും യഥാർത്ഥ ഫലം നൽകില്ല. പൂർവികരെ സ്നേഹിക്കുന്നവർ മാത്രമേ എല്ലാ അനുഗ്രഹങ്ങൾക്കും അർഹരാകൂ. ആരോഗ്യം, വിദ്യാഭ്യാസം, സമ്പത്ത്, കുടുംബം എന്നിവയൊക്കെ അവരുടെ പൂർവികരെ ആശ്രയിച്ചിരിക്കുന്നു. ഈ ദിവസത്തെ ദേവന്മാരുടെ ദിനം എന്നും വിളിക്കുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളിലും ക്ഷേത്രങ്ങളിലും മാത്രമല്ല, വീടുകളിലും നിങ്ങൾക്ക് യാഗങ്ങൾ നടത്താം. പിതൃകർമ്മങ്ങൾ ശരിയായി അനുഷ്ഠിക്കുമ്പോൾ പിതൃകോശങ്ങൾ സംതൃപ്തരാകും. ആരോഗ്യം, സമൃദ്ധി എന്നിവ നൽകുന്ന ഒരു വിശേഷാൽ ദിനം. കേരളത്തിൽ പൂർണ്ണചന്ദ്രനെ വെളുത്തവാവെന്നും അമാവാസിയെ കറുത്തവാവെന്നും വിളിക്കുന്നു. അതുകൊണ്ടാണ് കർക്കിടകത്തിലെ അമാവാസി ദിനത്തിൽ നടത്തുന്ന ബലിയെ കർക്കിടക വാവുബലി എന്ന് വിളിക്കുന്നത്. മരിച്ച ഒരാളുടെ വാർഷിക ബലി ഏതെങ്കിലും കാരണത്താൽ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർക്കിടക ബലി ഒരു പരിഹാരവുമാണ്. ഒരിക്കൽ നമ്മെ ചേർത്ത് പിടിച്ച അച്ഛന്റെ മനസ്സ്. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ വില മനസ്സിലാക്കാതെ പോകുന്ന മക്കൾ.
പണത്തിനു വേണ്ടി സ്വന്തം അച്ഛനെയും അമ്മയും അനാഥാലയങ്ങളിലേക്ക് വലിച്ചെറിയുന്ന മക്കൾ. ക്രൂരതയുടെ ഏറെ മുഖങ്ങളാണ് നമ്മൾ ഇപ്പോൾ സമൂഹത്തിൽ കാണുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വായന മാസാചരണത്തിന്റെ ഭാഗമായി പനങ്ങാട് നോർത്ത് UP school വിദ്യാരംഗം കലാസാഹിത്യവേദി കുട്ടികൾക്കായി ഒരു കത്തെഴുതാം മത്സരം നടത്തിയിരുന്നു. കത്തെഴുതാം സമ്മാനം നേടാം. ഈ പരിപാടിയുടെ വിജയിയെ കണ്ടെത്താനായി തപാൽ പെട്ടി പൊട്ടിച്ച അധ്യാപകർ കണ്ണു നിറഞ്ഞ് ഒരു കത്ത് വായിച്ചു. ശ്രീനന്ദ എന്ന ഒരു കൊച്ചുമിടുക്കിയുടെ കത്ത്. എല്ലാ കുട്ടികളും കൂട്ടുകാർക്കും അധ്യാപകർക്കും എഴുത്തുകാർക്കും സാംസ്കാരിക നായകർക്കുമൊക്കെയാണ് കത്തെഴുതിയത്. എന്നാൽ ശ്രീനന്ദ കഴിഞ്ഞ വർഷമുണ്ടായ ബൈക്ക് അപകടത്തിൽ തന്നെ വിട്ടുപോയ അച്ഛൻ വായിക്കാനായി സ്വർഗത്തിലേക്കൊരു കത്തെഴുതി. സ്വർഗത്തിലേക്കുള്ള കത്ത് എന്ന് കുറിച്ചാണ് ശ്രീനന്ദ ആ കത്തെഴുതി തുടങ്ങിയത്. ആ കത്ത് വായിക്കുന്നവർ അച്ഛനെക്കുറിച്ചോർത്ത് കണ്ണു നിറയും. ശ്രീനന്ദ എഴുതിയ കത്ത് ഇങ്ങനെയാണ്. എപ്പോഴെങ്കിലും ഒരിക്കൽ ഞാൻ എന്റെ അച്ഛനെ കാണും. ഞാൻ നന്നായി പഠിക്കുന്നുണ്ട് അച്ഛാ. പിന്നെ അമ്മ ഞങ്ങളെ നന്നായി നോക്കുന്നുണ്ട്. അച്ഛൻ 1000 ഉമ്മ എന്ന അച്ഛന്റെ സ്വന്തം ശ്രീമോൾ. എന്റെ പ്രിയപ്പെട്ട അച്ഛന്, അച്ഛൻ സ്വർഗത്തിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ളൊരു കത്താണിത്. അച്ഛനിപ്പോൾ സുഖമാണോ? അച്ഛനെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല. എന്നാണ് അച്ഛൻ തിരികെ വരിക? ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും. അച്ഛന് വേണ്ടിയുള്ള ആ കാത്തിരിപ്പ് വെറുതെയാണെന്ന് മകൾ ശ്രീനന്ദയ്ക്കറിയാം. എങ്കിലും അവൾ കാത്തിരിക്കുന്നു. ഒരിക്കലും തിരിച്ചു വരാത്ത അച്ഛനു വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ മക്കൾ. അവർക്കിടയിലാണ് അച്ഛനെ അനാഥാലയങ്ങളിലേക്ക്, തെരുവുകളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഇത്തരം ക്രൂരന്മാർ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ അച്ഛനെക്കുറിച്ച് വരുന്ന എത്രയെത്ര കുറിപ്പുകൾ, പലതും ജീവൽ സ്പർശിയാണ്. പിതാവിന്റെ ജീവിത ചീടുകളിൽ നിന്ന് ഇറ്റി വീഴുന്ന വിയർപ്പ് തുള്ളികൾ കൊണ്ട് കയ്യിൽ ചുരുട്ടിപ്പിടിച്ച് അഴിഞ്ഞു തുടങ്ങിയിരുന്ന പൊതിയിലെ തണുത്ത പലഹാരത്തോളം രുചി പിന്നീടൊരു വിരുന്നിലും ഞാൻ കണ്ടിട്ടില്ല. സ്നേഹവും ജീവിതവും പകർത്തു നൽകിയ അച്ഛന് ഒരു മകൻ നൽകിയ ഉപഹാരം നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് കേരളം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.